എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ വർഷത്തെ ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് മറ്റന്നാൾ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ആ, എങ്ങനെ പരിശോധിക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് പിന്നെ എന്നിങ്ങനെ നിരവധി സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തംബ്നെയിലിൽ സംശയങ്ങളൊക്കെ മുഴുവൻ എഴുതിയിട്ട കൊള്ളിയ ആ, കൊള്ളിയല, അതായത് തികയല. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി നിട്ടത്. ആ തംബ്നെയിൽ തികയല, അതുകൊണ്ട് കൊള്ളിയല, അതുകൊണ്ട് തംബ്നെയിൽ തികയല, അതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് മറ്റന്നാൾ പ്രസിദ്ധീകരിക്കും. അതായത് ജൂൺ ഇരുപത്തൊന്നാം തീയതി പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന നിരവധി സംശയങ്ങളാണ്. ആദ്യം അതിന് മുമ്പ് റിസൾട്ട് എങ്ങനെയാണ് പരിശോധിക്കാൻ നോക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം candidate login S W S എന്നാൽ, സോറി, അത് പ്ലസ് വൺ ആണ്, മാറിപ്പോയി. ഞാൻ പ്ലസ് വണ്ണിന്റെ വീഡിയോ ഇതിന്റെ ആ ഓർമ്മ വെച്ച് പറഞ്ഞാണ്. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം എന്ത് ചെയ്യുക? F Y U G CAP two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "But sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല, നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ എല്ലാ വീഡിയോകളിലും തന്നെ പറഞ്ഞാണ്. ഇനിയാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന പ്രധാന സംശയങ്ങൾ ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത്, പറയാൻ പോകുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം എഡിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ജൂൺ നിങ്ങൾക്ക് ജൂൺ പതിനേഴ് വരെ എന്തുണ്ടായിരുന്നു? എഡിറ്റ് ചെയ്യാനും പുതിയ ഓപ്ഷൻസ് കൂട്ടിച്ചേർക്കാനും ഒക്കെ അവസരം ഉണ്ടായിരുന്നു. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. സെക്കൻഡിനും തേർഡിനും ശേഷമായിരിക്കും ഇനി എഡിറ്റ് ചെയ്യാൻ പറ്റുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ചിലപ്പോൾ സെക്കൻഡിന് ശേഷം തന്നേക്കാം. എന്തായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം എന്തായാലും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. പിന്നെ ഇനി വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന സംശയങ്ങളാണ്. എന്താണ്, മറ്റ് ഒരു വിദ്യാർത്ഥിനോട് ചോദിച്ച സംശയമാണ്, ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി പ്രവേശനത്തിന് അപേക്ഷിച്ചു, പക്ഷേ അവിടെ എനിക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പുതിയ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുമോ? തീർച്ചയായും ആ വിദ്യാർത്ഥിക്ക് സമർപ്പിക്കാം. ആ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അങ്ങനെ ആഗ്രഹിക്കുന്ന, അതും നിങ്ങളിപ്പോൾ മറ്റേതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അപേക്ഷ നൽകിയിട്ടുണ്ടാകാം ഓൾറെഡി. അപ്പം ഇനിയിപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കാര്യം മാത്രമല്ല, നിങ്ങൾക്ക് എന്താണ് ഒരു യൂണിവേഴ്സിറ്റി നിങ്ങൾ അപേ ഇപ്പം നിങ്ങൾ ഞാൻ ഞാൻ കൊടുത്ത അപേക്ഷ കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ നൽകിയ ഒരു വിദ്യാർത്ഥിക്ക് കേരള യൂണിവേഴ്സിറ്റിയിലും എം ജി യൂണിവേഴ്സിറ്റിയിലും എം ജി യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും എല്ലാ യൂണിവേഴ്സിറ്റിയിലേക്കും നിങ്ങൾക്ക് അപേക്ഷ നൽകാൻ സാധിക്കും. അതിനൊന്നും ഒരു തടസ്സവുമില്ല. എല്ലാത്തിനും രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം കൃത്യമായിട്ട് അടച്ചാൽ മാത്രം മതി. അല്ലാതെ അല്ലാതെ എല്ലാത്തിനും പൈസ അടയ്ക്കണം എന്നൊരൊറ്റ നിർബന്ധമേ ഉള്ളൂ. അത് രജിസ്ട്രേഷൻ ഫീസ്, മാൻഡറ്ററി ഫീസ്, അല്ലാതെ അപേക്ഷിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അഡ്മിഷൻ എടുക്കേണ്ടി വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടി വരും. അത് എത്രയാണെന്ന് വന്നിട്ടില്ല. ഒരു ആയിരത്തിനടുത്ത് രൂപ എന്തായാലും ഉണ്ടാകും. കാരണം കേരള യൂണിവേഴ്സിറ്റിയിൽ ആയിരത്തി എണ്ണൂറാണ് ജനറൽ കാറ്റഗറിക്ക് വന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പതും എസ് സി എസ് ടിക്ക് തൊള്ളായിരത്തി മുപ്പതുമാണ് കേരള യൂണിവേഴ്സിറ്റി വന്നത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ജനറൽ കാറ്റഗറിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറും എസ് സി എസ് ടി കാറ്റഗറിക്ക് തൊള്ളായിരത്തി മുപ്പതുമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും എന്തായാലും എല്ലാം കൂടെ കൂടുമ്പോൾ രണ്ടായിരത്തി താഴെയായിരിക്കും ജനറൽ കാറ്റഗറിക്കും എസ് സി എസ് ടിക്കാർക്കും മാൻഡറ്ററി ഫീ ആയിട്ട് വരിക. ഒരു രണ്ടായിരത്തി താഴെ എന്തായാലും വരും. അപ്പോൾ ആ തുക അടച്ച് നിങ്ങൾ സീറ്റ് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ടത് എടുക്കേണ്ടത് ചിലപ്പോൾ നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം അഡ്മിഷൻ എടുക്കേണ്ടി വരും. കാരണം M G university first allotment കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച വിദ്യാർത്ഥികൾക്ക് തന്നെ അഡ്മിഷൻ എടുക്കാമെന്നാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും അഡ്മിഷൻ എടുക്കേണ്ടത്. ചിലപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ വന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അതെല്ലാം നമ്മൾ ആ ടൈമിൽ കൃത്യമായി വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ സർക്കുലറൊന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾക്കൊരു കൃത്യമായൊരു ഉത്തരം നിങ്ങൾക്ക് പറയാൻ സാധിച്ചു തരാത്തത്. സർക്കുലർ നമ്മുടെ കയ്യിലൊന്നും വന്നിട്ടില്ല, സർക്കുലർ വെബ്സൈറ്റിൽ പോലുമില്ല. അപ്പോൾ ഇനി വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നൊരു സംശയമാണ്, എന്താണ്, ഹയർ ഓപ്ഷൻസ് ക്യാൻസലാക്കാൻ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം പറ്റുമോ എന്ന്. ഹയർ ഓപ്ഷൻസ് ക്യാൻസലാക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ യൂണിവേഴ്സിറ്റി അവസരം തന്നിരിക്കും. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുകയും ചെയ്തേക്കാം. ചിലപ്പോൾ ലഭിക്കാതിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ഏതെങ്കിലും ഓപ്ഷൻ നൽകിയിട്ടുണ്ട്, അതായത് ഹയർ ഓപ്ഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഹയർ ഓപ്ഷൻസ് മീൻസ് എന്ന് പറയുന്നത് നിങ്ങൾ പത്ത് ഓപ്ഷൻ അലോട്ട്മെൻറ്റായി നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചത്. അപ്പോൾ ടോട്ടൽ ആ ആറ് മുതൽ പത്ത് വരെയുള്ള ഓപ്ഷൻ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആയിപ്പോവും. പിന്നെ അതിൻ്റെ മേളിലേക്ക് നാല് ഓപ്ഷൻസ് കിടക്കും. ആ നാലെണ്ണത്തിൽ ആ നാലെണ്ണത്തിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. അതിനാണ് ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യേണ്ടത് വന്നത്. അത് നിങ്ങൾ പ്ലസ് വണ്ണ് പോലെ പ്രത്യേക ഫോം ഒന്നും പൂരിപ്പിക്കേണ്ട. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ ഒരു വിൻഡോ നിങ്ങളുടെ പ്രൊഫൈലിൽ വരും. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടാത്ത കോളേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡീആക്ടിവേറ്റ് ആകും. അതിൽ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും ആക്റ്റീവ് ആകും. അങ്ങനെ ഒരു പ്രൊസീജിയറിലൂടെയാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി അങ്ങനെയാണ്. നമ്മളെന്താണ്, ഏതെങ്കിലും ഒരു ഓപ്ഷൻ വേണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീആക്ടിവേറ്റ്, വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്ടിവേറ്റ്. അങ്ങനെയാണ് മറ്റ് യൂണിവേഴ്സിറ്റിയിലും അങ്ങനെയൊക്കെ ആയിരിക്കും. എന്നാലും അതെല്ലാം ഇപ്പം ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മാത്രമാണ് അപേക്ഷ കൊടുത്തത്. അതുകൊണ്ട് എനിക്ക് എല്ലാ വിൻഡോയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വിൻഡോ മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും എം ജി യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയും ഒന്നും ഞാൻ അഡ്മിഷൻ കൊടുത്തിട്ടില്ല. അപ്പം എനിക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുന്ന അവിടം വരെ മാത്രമേ എനിക്ക് വിൻഡോ കിട്ടുകയുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈൽ വിൻഡോയിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താണ്, ഞാനൊരു ഒരു അപേക്ഷ സമർപ്പിച്ചൊരു വിദ്യാർത്ഥിയല്ല. അതുകൊണ്ട് എനിക്ക് പ്രൊഫൈലിലേക്ക് പോകാൻ പറ്റില്ല. ലോഗിൻ്റെ അവിടം വരെ എനിക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് അവിടം വരെയുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് കൃത്യമായി നിങ്ങളോട് പറയാൻ പറ്റൂ. ബാക്കിയെല്ലാം പ്രൊഫൈലിലുള്ള കാര്യങ്ങളെല്ലാം കണ്ണൂർ യൂണിവേഴ്സിറ്റിയെ വെച്ച് താരതമ്യം ചെയ്തിട്ട് എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഞാൻ അവിടെയല്ലേ അപേക്ഷ കൊടുത്തിട്ടുള്ളൂ, എനിക്ക് ആ വിൻഡോ അല്ലേ കാണാൻ സാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ ലോഗിൻ I ഡിയും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്ത് നോക്കണം. പക്ഷേ എനിക്ക് പരിചയമുള്ളത് അങ്ങനെ ആരുമില്ല, അപേക്ഷ കൊടുത്തിട്ട് ആരുമില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും നിങ്ങൾക്ക് കൃത്യമായി ലോഗിൻ ചെയ്ത് നോക്കുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഏതാണ്ട് ഞാൻ പറഞ്ഞ പോലെയൊക്കെ ഇപ്പം നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെയായിരിക്കും പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ചെറിയ വ്യത്യാസം ഇപ്പോൾ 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 ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കേരള യൂണി സോറി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ "Congrats, you have got allotment". അങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം ദൂരീകരി സംശയങ്ങൾക്കെല്ലാം മറുപടി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.